മതനിരപേക്ഷതയുടെ വിളനിലയമായി കേരളം തുടരുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ വലതുപക്ഷക്കാരന് പോലും ഇടതുപക്ഷ സ്വാധീനമുണ്ടെന്നും സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ എല്ലാവരും അവരവരുടെ പങ്ക് വഹിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാനവിക മൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കലാകാരന്മാരും സാഹിത്യകാരന്മാരുമാണ് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കലാരംഗത്തിന് ഒരുപാട് സംഭാവനകൾ നേരത്തെ ചെയ്യാൻ കഴിഞ്ഞതാണ്. വലിയ തോതിലുള്ള ഇടപെടൽ സമൂഹത്തിൽ നല്ല നിലക്ക് നടത്താൻ കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കലാസൃഷ്ടികൾ കേരളത്തിൻ്റെ മാറ്റങ്ങൾക്ക് നിദാനമായി നിന്നവയാണ്. നമ്മുടെ കേരളത്തെപ്പറ്റി സാധാരണ നേരത്തെ പറയാറുള്ളത് കേരളീയ സമൂഹത്തിലെ വലതുപക്ഷക്കാരന് പോലും ഇടതുപക്ഷ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം ഒരു ഇടതുപക്ഷ സമൂഹത്തിൻ്റെ പ്രത്യേകത വാർത്തെടുക്കാൻ കഴിഞ്ഞ ഒരു നാടാണ് കേരളം.